മാടായിപ്പാറയിൽ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷം. വാഹന പാർക്കിങ്ങിന് മതിയായ സൗകര്യമില്ലാത്തത് ജനങ്ങളെ ഏറെ വലയ്ക്കുകയാണ്.
മാടായിപ്പാറയിലെ കാക്കപ്പൂ വസന്തം കാണാൻ നിരവധി പേരാണ് വിവിധയിടങ്ങളിൽ നിന്നുമായി എത്തുന്നത്. അവധി ദിവസങ്ങളിലും മറ്റും വാഹനങ്ങളുടെ നീണ്ട നിരയാണ് റോഡിലുണ്ടാവുന്നത്. ഇതോടെ വാഹന ഗതാഗത കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്. പാലക്കോട്, മുട്ടം, രാമന്തളി, ഏഴിമല നേവൽ അക്കാദമി തുടങ്ങിയിടങ്ങളിലേക്ക് പോകുന്നവരാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇതോടൊപ്പം പഴയങ്ങാടി നഗരത്തിലും എരിപുരം ജംഗ്ഷനിലും Pappinisseri Pilathara K S T P റോഡിലും ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മാടായിപ്പാറയിലുണ്ടാവുന്ന ഗതാഗത കുരുക്കാണ് ഇവിടെയും വാഹനങ്ങൾ കുരുക്കിൽപ്പെടാൻ കാരണമാകുന്നത്.
ഞായറാഴ്ചകളിൽ വാഹനങ്ങളോട് തിരക്കാണ് ഇവിടെ. കാരണം ഇപ്പം നമ്മളെ പുറകുവശത്ത് നോക്കിയാൽ മതി, എത്രയോ വാഹനങ്ങൾ ഇന്ന് ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും ഇത് ആൾക്കാർ കൂടുന്നില്ല, കുറയില്ല. അതിന് പോലീസൊക്കെ ശക്തമായി ഇടപെട്ടുകൊണ്ട് ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാകണം.
ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്ന് കണ്ണൂരിലേക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കുന്ന റോഡ് കൂടിയാണിത്. അതോടൊപ്പം സഞ്ചാരികളുടെ വാഹനങ്ങൾ പലതും കാക്കപ്പൂക്കളുടെ മുകളിൽ കയറ്റുന്നുണ്ടെന്ന പരാതിയും ഉയരുന്നുണ്ട്. പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്നും മീറ്ററുകൾ മാത്രം അകലെയാണ് മാടായിപ്പാറ. വാഹനങ്ങൾ നിയന്ത്രിക്കാൻ മതിയായ പോലീസ് സൗകര്യമില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മതിയായ പാർക്കിംഗ് സൗകര്യമില്ലാത്തതിനാൽ ജനങ്ങളേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെടണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.